നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കളിയിലും 230 240 റൺസ് അടിക്കാൻ കെൽപ്പുള്ളൊരു ബാറ്റിംഗ് ഓർഡർ. ഈ വരാനിരിക്കുന്ന IPLലെ ഏറ്റവും എക്സ്പ്ലോസീവായിട്ടുള്ള മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള ബാറ്റിംഗ് ഓർഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ബാറ്റിംഗ് ലൈനപ്പ് ഏതാണ്? ആകാശ് ചോപ്ര പറയുന്നു അങ്ങനെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. എല്ലാ മത്സരത്തിലും അവർക്ക് അത്തരത്തിൽ ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള ടീമാണ്. പറയുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് നിരയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് ആദ്യം പോവുകയാണ്. അദ്ദേഹം പറയുന്നു, they have the best batting order. അവർക്ക് അവരുടെ ഹോം മത്സരങ്ങളിൽ പ്രത്യേകിച്ചും വലിയ രൂപത്തിൽ ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ മത്സരങ്ങളിലും 230 240 റൺസ് അടിക്കാൻ പറ്റും. They can post 230 240 in every match. അവർക്ക് Rohit Sharma ക്കൊപ്പം ഒന്നുകിൽ will jacks അല്ലെങ്കിൽ റിയാൻ റിക്കിൾട്ടൺ ഇവരിൽ ഒരാളെ വെച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റും. രണ്ട് ഇലവൻസ് ഇറക്കാനുള്ള ടീം അവർക്കുണ്ട്. രണ്ട് മികച്ച 11 ഇറക്കാൻ വേണമെങ്കിൽ. റിയാൻ റിക്കിൾട്ടൺ കളിക്കുന്നുണ്ടെങ്കിൽ മിച്ചൽ സാന്റ്നർ ബെഞ്ചഡായി പോകും and vice versa. Then Robin Minz wicket keeping glove അണിയുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ അവരുടെ സ്ക്വാഡ് പ്രതീക്ഷിക്കുന്നത്. രോഹിത്തിനൊപ്പം will jacks open ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുശേഷം സൂര്യകുമാർ യാദവ് വരിക, തിലക് വർമ്മ വരിക, Hardik പാണ്ഡ്യ വരിക, നമാന്തിറിനെയും മിഡിൽ ഓർഡറിൽ വേണം. പിന്നെ റോബിൻ മിൻസും മിച്ചൽ സാന്റ്നറും അവർക്ക് പുറകെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരണം. തീർച്ചയായിട്ടും their batting order is dangerous, exciting, explosive and entertaining. ഇതാണ് ഇപ്പോൾ ആകാശ് ചോപ്ര പറയുന്നത്. ഇതൊരു എക്സാജറേറ്റഡ് വേർഡ്സ് ഒന്നുമല്ല, കാരണം നമുക്കറിയാവുന്നതാണ്. രോഹിത് will ജാക്സിനൊപ്പം ഓപ്പൺ ചെയ്ത് പൊളിച്ചെടുക്കുന്നൊരു അവസ്ഥ ഉണ്ടായാലൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നാലെ സൂര്യകുമാർ യാദവ് വരുന്നു, തിലക് വർമ്മ വരുന്നു, Hardik വരുന്നു, നമാന്തിർ വരുന്നു, പിന്നെ റോബിൻ മിൻസ് വരുന്നു. സോ വല്ലാത്തൊരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. 230 240 വളരെ ഈസിലി അടുത്ത IPLൽ Mumbai Indians ഇൻ്റെ സ്കോർ കാർഡിൽ കണ്ടാൽ ഞെട്ടേണ്ട. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.